എത്ര വലിയൊരു അനാവശ്യമാണ്, അന്യായമാണ് ഈ സമസ്ത എന്ന മതസംഘടനയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തന്നെ ഒരു പ്രസക്തിയുമില്ല, സമയനഷ്ടവുമാണ്. ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കേണ്ടി വരുന്നതിൽ എനിക്ക് എന്നോട് തന്നെ പുച്ഛമുണ്ട്.
madrassa പഠനം പൊതുസമൂഹത്തിന് എന്ത് മാങ്ങാത്തൊലിയാണ് കൊടുക്കുന്നത് എന്നൊരു ക്യാപ്ഷൻ വെച്ചിട്ട് ശീതൾ എന്ന യൂട്യൂബ് സഹോദരി കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ തുടക്കഭാഗമാണ് നിങ്ങൾ കേട്ടത്. ഇവിടെ ഒരു വിരോധാഭാസം എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ ശിവൻകുട്ടിയെ പറ്റി വീഡിയോ ഇടുമ്പോൾ ചീത്ത മാത്രം പറയുന്ന ചേച്ചി ഈ വിഷയത്തെ തലയിൽ കയറ്റി വെച്ച് താലോലിക്കുന്നു. ശീതൾ ചേച്ചി madrassa വിഷയം പറയാനുണ്ടായ കാരണം സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ സമയക്രമത്തിൽ ചെറിയൊരു മാറ്റം സർക്കാർ എടുത്തിരുന്നു. ആ സമയമാറ്റ പ്രശ്നത്തിൽ സമസ്ത ഇടപെട്ടു. madrassa പഠനത്തെ ഈ സമയമാറ്റം ബാധിക്കും എന്നൊരു അഭിപ്രായം അവർ പറഞ്ഞു. അത് കേട്ടിട്ടാണ് പ്രസ്തുത ചേച്ചി മദ്രസയ്ക്കെതിരെ രംഗത്ത് വന്നത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. madrassa പഠന സമയത്തെയാണ് ബാധിക്കുക എന്നാണ് സമസ്ത പറഞ്ഞത്. എന്നാൽ അതിനെപ്പറ്റി പറയാതെ മദ്രസയെ മാത്രം ഫോക്കസ് ചെയ്ത് പറഞ്ഞിട്ടാണ് ശീതൾ വീഡിയോ ചെയ്തിട്ടുള്ളത്.
ഏത് മതവിഭാഗവും ആയിക്കൊള്ളട്ടെ, അവരുടെ മതപഠനം എന്നുള്ളത് അവരുടെ സമുദായത്തെ, അവരുടെ വിശ്വാസത്തെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. അതൊരു നാടിനെ ആകെ, അതും പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസത്തെ മുഴുവൻ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ മുഴുവൻ അത് ബാധിക്കുക എന്ന് പറഞ്ഞാൽ അത്തരമൊരു വിഷയം സംസാരിക്കണമെങ്കിൽ തന്നെ അതിനൊരു പ്രത്യേക തൊലിക്കെട്ടി വേണം, പ്രത്യേക വിവരമില്ലായ്മ വേണം. അതിവർക്കുണ്ട് എന്നിവർ തെളിയിക്കുകയാണ്. മദ്രസകൾ കാലാകാലങ്ങളായിട്ട് തുടർന്നു പോരുന്ന സമയക്രമത്തിൽ മാറ്റം വരുത്താൻ പറ്റില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മതപഠനം കൃത്യമായി നടത്തി പോരുക എന്നുള്ളതാണ് പ്രധാനം. എന്തൊരു അന്യായമാണ് ഈ പറയുന്നത്? എന്തെങ്കിലും ന്യായമുണ്ടോ? എന്നാൽ ഇവർക്ക് എന്തെങ്കിലും നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാനുണ്ടോ? 10 മുതൽ 4 വരെ സ്കൂൾ ടൈം, അതിനു മുൻപായിട്ട് ഇവരുടെ മദ്രസയിലെ പഠനം നടക്കട്ടെ. അത് നടക്കില്ല. കൂടുതൽ പഠിപ്പിക്കാനുണ്ട്. പല അധ്യാപകരെ വെച്ച് എന്തോ സമൂഹത്തിന്റെ പുരോഗതിക്ക് ഉതകുന്നതായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്. ഈ madrassa പഠനം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് പ്രയോജനമാണുള്ളത്? ആ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ ഇത് ഏകദേശം പരിഹരിക്കാം. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? തുറന്നു ചോദിക്കുകയാണ്. ഒരു വാർത്താ ചാനലും ഒരാളും വ്യക്തമായിട്ട് തുറന്നു ചോദിക്കാത്ത ഒരു ചോദ്യമാണ്.
ശീതൾ പറഞ്ഞ പോലെ ഏത് മതവിദ്യാഭ്യാസവും ആയിക്കോട്ടെ, അത് അവരുടെ മതവുമായി മാത്രം ബന്ധപ്പെട്ടുള്ളതാണ്. അല്ലാതെ ആ മതത്തിലില്ലാത്ത ഒരാളെയും അവിടെ നിർബന്ധിച്ച് പഠിപ്പിക്കുന്നില്ല. ആ മതപഠനം കൊണ്ട് എങ്ങനെയാണ് പൊതുവിദ്യാഭ്യാസത്തെ മുഴുവൻ ബാധിക്കുക? പൊതുവിദ്യാഭ്യാസത്തിൽ പല കുട്ടികളും ട്യൂഷന് പോകുന്നവരാണ്. ഈ ട്യൂഷന് പോകുന്നവരിൽ മദ്രസയിൽ പഠിക്കുന്നവരുമുണ്ട്. പൊതുവിദ്യാഭ്യാസത്തിൻ്റെ സമയത്തിനനുസരിച്ചാണ് ട്യൂഷൻ സെൻ്ററുകൾ പ്രവർത്തിക്കുന്നത്. ട്യൂഷൻ്റെയും സമയക്രമത്തിനനുസരിച്ചാണ് മദ്രസകളും പ്രവർത്തിക്കുന്നത്. പൊതുവിദ്യാഭ്യാസത്തിൻ്റെ തന്നെ പിടിപ്പുകേട് കൊണ്ട് സ്കൂൾ സമയം കുറയുന്നത് കോടതി കണ്ടെത്തി അത് തിരുത്താൻ ശ്രമിക്കാൻ നിർദ്ദേശിക്കുമ്പോൾ ആ പിടിപ്പുകേട് എന്തെന്ന് കണ്ടെത്തി തിരുത്താതെ സമയക്രമം ക്രമീകരിക്കുമ്പോൾ അതുമായി പ്രവർത്തിക്കുന്ന മതസ്ഥാപനങ്ങളായാലും മറ്റു സ്ഥാപനങ്ങൾക്കും സമയപ്രശ്നമുണ്ടാവാം. അതാണ് സമസ്ത ഉന്നയിച്ചത്. അത് ഉന്നയിക്കാൻ ഒരു പ്രത്യേക തൊലികട്ടിയുടെയും ആവശ്യമില്ല.
എന്നാൽ ഒരു ചളിപ്പുമില്ലാതെ ചാനലിൽ വന്നിരുന്നു കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കാനാണ് തൊലിക്കട്ടി വേണ്ടത്. ഒരാളും തുറന്നു ചോദിക്കില്ല മദ്രസകളെക്കുറിച്ച്, ഒരാളും സംശയിക്കില്ല madrassa പഠനത്തെക്കുറിച്ച്. വിവരമുള്ള ഒരാളും നിങ്ങളെപ്പോലെ പൊതുസമൂഹത്തോട് മദ്രസയെക്കുറിച്ച് ഇങ്ങനെ ചോദിക്കില്ല. കാരണം അത് ആ സമൂഹത്തെ പേടിച്ചോ ഭയപ്പെട്ടോ അല്ല, മറിച്ച് ആ മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നത്, madrassa പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരാൾ എങ്ങനെയായിരിക്കുമെന്നൊക്കെ വ്യക്തമായ അറിവുള്ളതുകൊണ്ടാണ്. ശീതളിനോട് ഞാൻ ചോദിക്കട്ടെ, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ എവിടെ നിന്ന് ലഭിച്ച അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ശീതൾ മദ്രസയെക്കുറിച്ച് ഇത്തരം തരം താഴ്ന്ന നിലയിൽ സംസാരിച്ചത്? അതൊന്ന് വെളിപ്പെടുത്താമോ? സമൂഹത്തിന് ഉതകുന്ന കാര്യങ്ങൾ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ വിഷയമാകുമ്പോഴും പഠനാവസാനം ചെന്നെത്തുന്നത് സാമ്പത്തിക ഭദ്രതയിലേക്ക് തന്നെയാണ്. ഒരു സമയം വരെയേ അവിടെ മനുഷ്യത്വത്തിന് പ്രാധാന്യം നൽകുന്നുള്ളൂ. പിന്നെ എല്ലാം ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ബിസിനസ്മാർ, അങ്ങനെ അവനവൻ്റെ ജീവിതം സേഫാക്കി വെക്കാനുള്ള പഠനരീതിയായി മാറും. അത് വേണ്ട എന്നല്ല ഇവിടെ പറയുന്നത്. ഒരു ഡോക്ടർ ആവുന്ന വ്യക്തി ആദ്യം മനുഷ്യനാവണം. ആ മനുഷ്യനിലൂടെയാണ് രോഗിക്ക് ഡോക്ടറിൻ്റെ സേവനം നൽകേണ്ടത്. എന്നാൽ ഇന്നത്തെ ഈ കാലത്ത് 10 രൂപ ചെലവാക്കിയാൽ അത് 20ആയി എങ്ങനെ തിരിച്ചു പിടിക്കാം എന്നത് മാത്രമാണ് പഠനം. അവിടെയാണ് ശീതൾ കളിയാക്കുന്ന മതപഠനത്തിൻ്റെ പ്രാധാന്യമുള്ളത്. സമൂഹത്തിൽ ഒരു വ്യക്തി ഡോക്ടറായാലും എഞ്ചിനീയറായാലും ശാസ്ത്രജ്ഞനായാലും മന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും ഇനിയിപ്പോൾ രാജാവായാലും ആര് തന്നെ ആയാലും തൻ്റെ അയൽവാസി പട്ടിണി കിടക്കുകയാണെങ്കിൽ വയറ് നിറക്കുന്നവൻ ഈ സമൂഹത്തിൽ പെട്ടവനല്ലെന്ന് പഠിപ്പിക്കുന്നത്, തൻ്റെ സമ്പാദ്യത്തിൽ ഒരു നിശ്ചിത സമ്പാദ്യം പാവപ്പെട്ടവർക്കാണെന്ന് പഠിപ്പിക്കുന്ന സമൂഹം. വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി ഒഴിവാക്കാനുള്ളതല്ല തൻ്റെ മാതാപിതാക്കളെന്ന് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട് മദ്രസകളിൽ. സ്വർഗം തൻ്റെ മാതാവിൻ്റെ കാൽക്കീഴിലാണെന്നാണ് പഠിപ്പിക്കുന്നത്. എല്ലാ മതവിഭാഗക്കാരെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിപ്പിക്കുന്ന സ്ഥലമാണ് madrassa. പൊതുവിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും പരസ്പരം സമന്വയിപ്പിച്ചു കൊണ്ടുപോവാൻ പറയുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. മതപഠനം കൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് ചോദിച്ചതിന് ചിലത് മാത്രമേ സമയപരിധി മൂലം പറയാൻ ഞാൻ ശ്രമിച്ചുള്ളൂ. മതപഠനം അല്ലെങ്കിൽ madrassa പഠനം കൊണ്ട് ഒരു സമൂഹത്തിന് മാത്രമാണ് ഉപകാരമെന്ന് ആക്ഷേപിക്കുന്ന ശീതൾ മനസ്സിലാക്കുക. ആ പഠിച്ചവർ സമൂഹത്തിൽ ഇറങ്ങിയാൽ മതമെന്നോ ജാതിയെന്നോ വർഗമെന്നോ നോക്കാതെ ഉപകരിക്കും. ആ ഉപകരിക്കുന്നത് കണ്ട് മറ്റു സമുദായക്കാരും അനുകരിച്ചാൽ അത് പൊതുരംഗത്ത് വളരെ ഉപകാരമാകില്ലേ? അത് പറയാതെ വിവരമില്ലായ്മ കുറച്ച് വിളിച്ചു പറഞ്ഞാൽ വിവരമില്ലാത്ത ചിലർ കൈയടിക്കുകയും ലൈക്കടിക്കുകയും കമൻ്റ് ഇടുകയും ഒക്കെ ചെയ്യും. യഥാർത്ഥ മനുഷ്യരുടെ സ്നേഹവും കടപ്പാടും പരസ്പര ബന്ധവും തിരിച്ചറിയാതെ പോവുകയാണ് ശീതൾ. അറിവില്ലായ്മ കൊണ്ട് പറയാം, എന്നാൽ അഭിനയിച്ച് പറയുന്നതിനെ തിരുത്താൻ കഴിയില്ല. അത്തരമൊരു കുഴിയിലിരുന്നിട്ടാണ് ശീതൾ ഇതൊക്കെ വിളിച്ചു പറയുന്നത്. മദ്രസയെക്കുറിച്ച് ശീതൾ ആദ്യം ഒന്ന് പഠിക്ക്, എന്നിട്ട് അവിടെ പഠിപ്പിക്കുന്നതിനെക്കുറിച്ച് അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും സംസാരിക്ക്.